Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം ഏത്? ആന, കുറുനരി, ചീറ്റ, സിംഹം. ഉത്തരം കുറുനരി. വരണ്ട ചുമ മാറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? മുള്ളങ്കി, തക്കാളി, സവാള, വെള്ളരിക്ക. ഉത്തരം സവാള. ആണിനും പെണ്ണിനും വ്യത്യസ്ത മുഖമുള്ള ജീവി ഏത്? കങ്കാരു, മുതല, കരടി, സിംഹം. ഉത്തരം സിംഹം. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, വാൽനട്ട്, ബദാം, പിസ്ത. ഉത്തരം വാൽനട്ട്. പാലിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? മീൻ, മുട്ട, പഴം, നട്ട്സ്. ഉത്തരം മീൻ. അമിതമായാൽ ശരീരത്തിലെ എല്ലാ പ്രധാന അവയവത്തെയും ഒരുപോലെ നശിപ്പിക്കാൻ കഴിവുള്ള ഭക്ഷണം ഏത്? അച്ചാർ, പപ്പടം, തൈര്, ചോറ്. ഉത്തരം അച്ചാർ. ആനയുടെ ശരാശരി ആയുസ് എത്ര വർഷം വരെയാണ്? 30 വർഷം, 50 വർഷം, 70 വർഷം, 100 വർഷം. ഉത്തരം 70 വർഷം. തൊണ്ടവീക്കത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, കരിഞ്ജീരകം, ഇഞ്ചി, കല്ലുപ്പ്. ഉത്തരം കരിഞ്ജീരകം. ലോക ജനസംഖ്യയുടെ 60%-ലധികം ആളുകളുടെയും മുഖ്യാഹാരം എന്ത്? റാഗി, ഓട്സ്, ചോളം, അരി. ഉത്തരം അരി. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആര്? K M Seethi Sahib, N Sakthan, Sankaranarayanan Thampi, C H Muhammad Koya. ഉത്തരം ശങ്കരനാരായണൻ തമ്പി. മുളകിന് എരിവ് നൽകുന്ന രാസപദാർത്ഥം ഏത്? Allicin, curcumin, mescaline, capsaicin.
ഉത്തരം കാപ്സേസിൻ. മലബാർ കലാപം നടന്ന വർഷം ഏത്? 1923, 1934, 1921, 1915. ഉത്തരം 1921. കേരളത്തിന്റെ തനത് കലാരൂപം ഏത്? കുച്ചിപ്പുടി, ഭരതനാട്യം, കഥകളി, മോഹിനിയാട്ടം. ഉത്തരം കഥകളി. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? Russia, China, America, India. ഉത്തരം റഷ്യ. സൂര്യന്റെ യഥാർത്ഥ നിറം എന്താണ്? ചുവപ്പ്, മഞ്ഞ, വെള്ള, പിങ്ക്. ഉത്തരം വെള്ള. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എത്ര സമയം എടുക്കും? 7 minute 20 second, 8 minute 20 second, 9 minute 20 second, 10 minute 20 second. ഉത്തരം 8 മിനിറ്റ് 20 സെക്കൻഡ്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? മാംഗോസ്റ്റീൻ, ലിച്ചി, മാമ്പഴം, ആപ്പിൾ. ഉത്തരം മാംഗോസ്റ്റീൻ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? തത്ത, പ്രാവ്, മൈന, കഴുകൻ. ഉത്തരം കഴുകൻ. പ്രണയം എന്ന പദം ഏത് കായിക ഇനത്തിലാണ് ഉപയോഗിക്കുന്നത്? Football, cricket, tennis, volleyball. ഉത്തരം ടെന്നീസ്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയതാര്? ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ ടാഗോർ, ചിദംബരനാർ, ഗാന്ധിജി. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Italy, Croatia, Japan, Thailand. ഉത്തരം ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? Australia, Africa, Asia, Europe.
ഉത്തരം ഓസ്ട്രേലിയ. കാനഡയുടെ ദേശീയ കായിക വിനോദം ഏത്? Football, volleyball, cricket, ice hockey. ഉത്തരം ഐസ് ഹോക്കി. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം ഏതാണ്? സ്വർണം, വെള്ളി, ഡയമണ്ട്, ക്രോമിയം. ഉത്തരം ഡയമണ്ട്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. ഇന്ത്യ എപ്പോഴാണ് സ്വാതന്ത്ര്യം നേടിയത്? 1956 ഓഗസ്റ്റ് 15, 1945 ഓഗസ്റ്റ് 15, 1947 ഓഗസ്റ്റ് 15, 1949 ഓഗസ്റ്റ് 15. ഉത്തരം 1947 ഓഗസ്റ്റ് 15. രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor APJ Abdul Kalam, Mahatma Gandhi, doctor BR Ambedkar, S Chidambaranar. ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം ഏത്? 1930, 1941, 1950, 1954. ഉത്തരം 1950. സസ്യത്തിന്റെ ഏതു ഭാഗമാണ് ഭക്ഷണമുണ്ടാക്കുന്നത്? ഇല, വേര്, കാണ്ഡം, പൂവ്. ഉത്തരം ഇല. പ്രകാശങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത്? കാർത്തിക ദീപം, ദീപാവലി, ഓണം, ദസറ. ഉത്തരം ദീപാവലി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? Japan, Russia, India, Italy.
ഉത്തരം ഇന്ത്യ. സെൻട്രൽ എക്സൈസ് ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ജനുവരി 15, ഫെബ്രുവരി 24, ഏപ്രിൽ 8, ജൂൺ 22. ഉത്തരം ഫെബ്രുവരി 24. കുളി കഴിഞ്ഞ് ഏത് അവയവം ആദ്യം തുടച്ചാലാണ് നമ്മുടെ സമ്പത്തും സ്വത്തുക്കളും നശിച്ചു പോകുക? മുഖം, പുറം, നെഞ്ച്, തല. ഉത്തരം മുഖം. ക്രിക്കറ്റ് ഏത് രാജ്യത്തിന്റെ ദേശീയ വിനോദമാണ്? England, Myanmar, Italy, Germany. ഉത്തരം ഇംഗ്ലണ്ട്. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? തക്കാളി, സവാള, മുരിങ്ങാക്കായ, മത്തങ്ങ. ഉത്തരം തക്കാളി. സ്വർണം ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10, 30, 60, 80. ഉത്തരം 60. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? വെള്ളരിക്ക, ക്യാരറ്റ്, മത്തങ്ങ, സവാള. ഉത്തരം വെള്ളരിക്ക. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ചീര ഏത്? പാലക് ചീര, ചുവന്ന ചീര, വള്ളിച്ചീര, പച്ചച്ചീര. ഉത്തരം ചുവന്ന ചീര. ഏറ്റവും പഴക്കമേറിയ ഗ്രഹം ഏതാണ്? വ്യാഴം, ശനി, യുറാനസ്, ചൊവ്വ. ഉത്തരം വ്യാഴം. ഏതു മൃഗമാണ് ഓഹരി സൂചികയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്നത്? ജിറാഫ്, ആന, സിംഹം, കരടി. ഉത്തരം കരടി. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ദേശീയ പതാകയിൽ എത്ര വരകൾ ഉണ്ട്? 6, 11, 13, 18. ഉത്തരം 13. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, തേൾ, ഉറുമ്പ്, പല്ലി. ഉത്തരം ഉറുമ്പ്. ഇന്ത്യയുടെ കൽക്കരി സംസ്ഥാനം ഏത്? മണിപ്പൂർ, ജാർഖണ്ഡ്, തമിഴ്നാട്, പഞ്ചാബ്.
ഉത്തരം ജാർഖണ്ഡ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷിയേത്? കഴുകൻ, മയിൽ, കുയിൽ, മൂങ്ങ. ഉത്തരം മൂങ്ങ. മിഠായി എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്? കന്നഡം, തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം ഹിന്ദി. 7-ൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്ന രാജ്യം ഏത്? Pakistan, China, Kazakhstan, Korea. ഉത്തരം കസാക്കിസ്ഥാൻ. മറവി അകറ്റുന്ന ഭക്ഷണ സാധനം ഏത്? ഇഞ്ചി, കൂൺ, ശർക്കര, വാഴപ്പഴം. ഉത്തരം കൂൺ. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏത്? ഞാവൽ, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, ജീരകം, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? മാമ്പഴം, ലിച്ചി, ഈന്തപ്പഴം, റംബുട്ടാൻ. ഉത്തരം ഈന്തപ്പഴം. കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷം ഏത്? 1917, 1954, 1956, 1976. ഉത്തരം 1956. ഒരു പ്രായപൂർത്തിയായ ആളുടെ ശരീരഭാരത്തിൻ്റെ എത്ര ശതമാനമാണ് പ്രോട്ടീൻ? 10%, 20%, 40%, 55%. ഉത്തരം 20%. ഹോർത്തൂസ് മലബാറിക്കസിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? 742, 779, 777, 798. ഉത്തരം 742. മിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥ ഏത്? ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ.
ഉത്തരം പ്ലാസ്മ. ചുവന്നുള്ളിയുടെ നീറ്റലിനും രൂക്ഷഗന്ധത്തിനും കാരണമായ പ്രധാന മൂലകം ഏതാണ്? Carbon, phosphorus, sulphur, potassium. ഉത്തരം സൾഫർ. ഭക്ഷണത്തിൽ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ഏത്? Litre, joule, watt, calorie. ഉത്തരം കലോറി. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? അലൂമിനിയം, സിങ്ക്, ഇരുമ്പ്, കോപ്പർ. ഉത്തരം സിങ്ക്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? 2012, 2019, 2023, 2025. ഉത്തരം 2025. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യരും ദുർബലരും ആയ കുടുംബങ്ങൾക്ക് ചികിത്സക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? 1 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം, 12 ലക്ഷം. ഉത്തരം 5 ലക്ഷം. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Gandhiji, Jawaharlal Nehru, doctor B R Ambedkar, Chidambaranar. ഉത്തരം ഡോക്ടർ BR Ambedkar. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര? 114, 145, 156, 152. ഉത്തരം 152. ഇരവിക്കുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? മാൻ, കരടി, കുരങ്ങ്, വരയാട്. ഉത്തരം വരയാട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു.
ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? 1920, 1922, 1934, 1943. ഉത്തരം 1920. Subscribe for more videos. Thanks for watching.